ചായ മലയാളിക്ക് എന്നും ഒരു വീക്ക്നെസ് ആണ്. പുറത്തിറങ്ങി നല്ല ഒരു ചായ കിട്ടിയാൽ ആ ചായപ്പീടിക പലരും സ്ഥിരമാക്കും. എന്നാൽ കിട്ടുന്ന ചായക്ക് പരിധിയില്ലാതായാലോ? ഇതാ വരൂ പേരാമ്പ്രയിലെ അൺലിമിറ്റഡ് ചായക്കടയിലേക്ക്. പേര് ചായപ്പെട്ടി. ചായ എത്ര വേണേലും കുടിക്കാം, പത്ത് രൂപ കൊടുത്താൽ മതി. അതിൽ ലൈറ്റും സ്ട്രോങ്ങും മീഡിയവും വിത്തൗട്ടുമൊക്കെ പ്രത്യേകം പ്രത്യേകം വന്നോളൂ.
എത്ര പ്രാവശ്യം ഞാനിപ്പോ മൂന്നാമത്തെ പ്രാവശ്യം ചായ കുടിക്കുന്നത്.
എത്രാമത്തെ?
എന്ത് ടേസ്റ്റാ, മൂന്നാമത്തെ പ്രാവശ്യം ചായ കുടിക്കുന്നത്.
അതല്ലേ?
അൺലിമിറ്റഡ് അല്ലേ?
അതെ. നിന്നും ഇരുന്നും സൊറ പറഞ്ഞും കണ്ണിൽ കണ്ണിൽ കഥ പറഞ്ഞുമെല്ലാം ചായ കുടിക്കാം. കഴിക്കാൻ അടയും വടയും പഴംപൊരിയും ദോശയുമെല്ലാം എത്തിക്കോളും. അതൊന്നും പക്ഷേ അൺലിമിറ്റഡ് അല്ല കേട്ടോ. ഈ ഇരിക്കുന്ന ഗീതയും ശാന്തയും രാധമാരുമെല്ലാം ആവളയിൽ നിന്ന് എത്തിയവരാണ്. ആദ്യ വരവിൽ തന്നെ അവർ ഹാപ്പിയായി.
ചായ സൂപ്പർ, കുഴപ്പമില്ല. അത്ര നല്ല ചായ ഞാൻ ഇപ്പം അടുത്ത കാലത്തൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ.
വീട്ടിൽ നിന്ന് അമ്മേൻ്റെ അടുത്ത് കിട്ടുന്ന പോലെ ഇഷ്ടം പോലെ കുടിക്കല്ലോ.
ഓ, അമ്മേൻ്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ ഇഷ്ടം പോലെ കുടിക്കും. ഇതിപ്പോൾ ഒരു ഗ്ലാസ്സേ വേണ്ടൂ. അപ്പോൾ അടുത്ത ദിവസം വന്നിട്ട് കുടിക്കാൻ തോന്നുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ. ഓ, പഴംപൊരിയും സൂപ്പർ.
ഇവിടെ തന്നെ പേരാമ്പ്ര?
അല്ല, ഞങ്ങൾ അംഗൻവാടി ടീച്ചറാ. ഞങ്ങളിവിടെ വനിതാ ഫെസ്റ്റായിട്ട് കുറച്ച് പരിപാടി അവതരിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വന്ന നാടകമൊക്കെ കഴിഞ്ഞിട്ട് ആവളയെന്ന്.
ആവളയെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത്
ആ, അതെ, ഇത് ഗംഭീരമായി. അപ്പോൾ ചായ കുടിക്കണം തോന്നി പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ. ചായ സൂപ്പർ, പഴംപൊരി സൂപ്പർ.
ചായ സൂപ്പറാ. ഞങ്ങളെ ഇവിടെ വന്ന് വന്നപ്പോൾ ചായ കുടിക്കണം തോന്നി. അങ്ങനെ രാവിലെ വന്നതാണ് ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി.
അടിപൊളി ചായ. ഞാൻ വീട്ടിൽ നിന്നാക്കുന്ന ചായ തന്നെയാണിത്.
ഇവിടെ നിങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് സുഖമായില്ലേ?
ഓ, അടി നല്ല സുഖാ.
സൂപ്പർ ചായ, സൂപ്പർ the super. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന തരുന്നത് സൂപ്പർ. പഴംപൊരി ഫസ്റ്റാ, ഫസ്റ്റ്.
ഇന്നെന്തായാലും പരിപാടി?
എൻ്റെ ഇന്ന് നാടൻ പാട്ട്.
നാടൻ പാട്ട്.
ഓ, നല്ല സൂപ്പറായിക്ക്.
അപ്പൊ ഗംഭീര എനർജി ആയില്ലേ? ആദ്യം നാടൻ പാട്ട് മുമ്പ്.
ഗംഭീര. ഓ, സൂപ്പറാ.
യുവാക്കളുടെ സംഘം കുടിച്ച ചായക്ക് കണക്കില്ല. സമയാസമയം ചായ റീഫില്ല് ചെയ്യുന്നവർക്കാണ് അവരുടെ പ്രശംസ.
ചായ അടിപൊളി ചായ, ഒരു രക്ഷയില്ല. ഞാൻ ഇതാ ഇതാ ഇത് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചായ ഞാൻ കുടിച്ച ചായ. റീഫിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ്, സൂപ്പറാണ്.
ഓക്കെ, അതിന്റെ കൂടെ ദോശയും കടിയൊക്കെ ഉണ്ടല്ലോ.
ദോശ കഴിച്ച് ക- പിന്നെ എന്താ ഇതാ മൂന്ന് നാല് അഞ്ചെട്ട് ബോണ്ടെന്ന് ഞാൻ എല്ലാവരും ഇടും, എല്ലാവരും ഇടാന്നേ ഒരുമിച്ച് ഒറ്റയ്ക്കല്ല. നല്ലൊരു ഫീലാണ് അവിടെ കിട്ടുന്നത്. അമ്മ ഇപ്പം വീട്ടിലൊക്കെ നമ്മളിപ്പോൾ ചായക്ക് പറഞ്ഞാൽ പിന്നെയും പിന്നെയും ചായ ഇട്ടില്ലേ, അതേ ഒരു അവസ്ഥയാണ്. പിന്നെയും പിന്നെ ചായ കിട്ടുന്നുണ്ട്, അടിപൊളിയാണ്, വേണ്ടോളം കിട്ടുന്നുണ്ട് ചായ.
റൂബി ഇത് രണ്ടാം തവണയാണ്. ഈ നല്ല ആശയത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഇനിയും വരുമെന്ന് ഉറപ്പിച്ചു പറയുന്നു.
കുഴപ്പമൊന്നുമില്ല, നല്ല ചായയും നല്ല
ഇഷ്ടം പോലെ കുടിക്കല്ലേ?
ഓ, നല്ല സംരംഭമാണ്. ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്ന് ചായ ഒക്കെ കുടിച്ചാണ്. അടിപൊളി. ചായ ഒന്നേ കുടിച്ചുള്ളൂ, എന്നാലും അൺലിമിറ്റഡ് അല്ലേ?
വേണേ കുടിക്കായിരുന്നല്ലേ?
അതന്നെ.
ദോശമുക്കാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. മസാല, ചിക്കൻ, എഗ്ഗ്, ഒനിയൻ ദോശകൾ തയ്യാറാണ്. ഇതിനൊപ്പം ഒരു വെറൈറ്റി കൂടിയുണ്ട്. അതാണ് ബീഫും പഴംപൊരിയും. കഴിച്ചവർ കഴിച്ചവർ വീണ്ടും എത്തുന്ന മറ്റൊരു ഐറ്റം.
പഴംപൊരിയും ബീഫും അടിപൊളി, ഒരു രക്ഷയില്ല. അതാണ്ടില്ലേ, ഒരു പീസ് ബീഫ് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ മൂട്ടാ.
ചായ എത്ര കഴിക്കും?
ചായ ഞാൻ ഇത് രണ്ടാമത്തെ ചായ. ഇവിടെ റീഫില്ലിംഗ് ഉണ്ട്. മാത്രമല്ല ഒരു ചായ വാങ്ങിയാൽ അൺലിമിറ്റഡ് ആണ്, എത്ര വേണേൽ കഴിക്കാം.
എന്ത് കഴിക്കുന്നു എന്നതിനപ്പുറം ചായ തന്നെയാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ. ചായ അടിച്ച് കൈ കുഴഞ്ഞാലും രമേശൻ പറയും, ഇത്രയും ചായ ചെലവാകുന്നത് കാണുമ്പോൾ അതൊരു സുഖമാണെന്ന്.
അങ്ങനെ പറയും, നല്ല ചായയാണ്. കേട്ടാ നമുക്കൊരു സമാധാനമാണ്, മനസ്സിനൊരു സുഖമാണ്. നല്ല അടിപൊളി ചായയാണ്. സ്ഥിരം വരുന്ന സ്ഥിരം കസ്റ്റമറാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരാണ്.
പുതിയ ബൈപ്പാസിനരികിലാണ് പേരാമ്പ്രയിലെ ഈ അൺലിമിറ്റഡ് ചായപ്പീടിക. കഴിഞ്ഞ നവംബർ പതിനാറിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. ചായപ്രേമികളായ രണ്ട് യുവാക്കൾ അഭിജിത്തും നിതിനും ചേർന്ന് ചിന്തിച്ചതാണ് ഈ വ്യത്യസ്ത ആശയം.
വളരെ കാലങ്ങളായിട്ടുള്ള ചായപ്രേമിയാണ്. അപ്പോൾ ചായ കുടിക്കുക, നമ്മുടെ നാട്ടിലുള്ള ആളുകളാ ചായപ്രേമികളാ നമ്മളൊരു ഷോപ്പുമായിട്ട് ബന്ധപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ആരംഭിച്ചതാണ്. അൺലിമിറ്റഡ് ആയിട്ട് ചായ കൊടുക്കുക. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു വെറൈറ്റിയിൽ അപ്പുറമായിട്ട് നല്ല രീതിയിലൊരു വെറൈറ്റി നാട്ടിലെ ആളുകൾ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ചായ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കാൻ തീരുമാനിച്ച്. അപ്പോൾ പത്ത് രൂപയ്ക്ക് എത്ര വേണമെങ്കിൽ ചായ കുടിക്കുക എന്നുള്ളൊരു സങ്കല്പത്തോട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞ മാസം പതിനാറാം തീയതിയാണ് നമ്മൾ ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് വരെ നല്ലൊരു അഭിപ്രായമാണ് ആളുകൾക്കെല്ലാം ഉള്ളത്. ഒരു മാസമായി ഇപ്പോൾ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള എണ്ണക്കടികൾ, ചായ, ജ്യൂസ് കാര്യങ്ങളുണ്ട്, തട്ട് ദോശ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ചായപ്പെട്ടി എന്ന് പറഞ്ഞ ഷോപ്പിൽ ചെയ്യുന്നത്. അപ്പോൾ ആളുകളൊക്കെ നല്ല സഹകരണമാണ്, ഉഷാറായിട്ട് പോകുന്നുണ്ട്. നമ്മൾ തന്നെ ചായ കുടിക്കാൻ പോകുമ്പോഴുള്ള സംസാരങ്ങളും പല ചായ കുടിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് നമ്മളൊരു സ്റ്റാർട്ട് ചെയ്തത്. അതെ അതെ. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് ആംബിയൻസ് ഒക്കെ സെറ്റാക്കി. അപ്പോൾ ആളുകൾ വന്നിരുന്ന് കുറച്ച് നേരം പെട്ടെന്ന് ചായ കുടിച്ച് പോവുക എന്നല്ലാണ്ട് വന്നിരിക്കുക, ഫോട്ടോ എടുക്കുക, വർത്തമാനം പറയുക എന്നുള്ള രീതിയിലൊരു ആംബിയൻസ് സെറ്റാക്കിയാണ് നമ്മൾ.
അല്ല, കഴിക്കാനുണ്ട് അവിടെ, കഴിക്കാൻ ദോശ, ചിക്കൻ ദോശ ഉണ്ട്, ഒനിയൻ ദോശ, എഗ് ദോശ, മസാല ദോശ. മസാല ദോശ എത്ര മസാല ദോശ? പഴംപൊരി ബീഫ് ഉണ്ട് ഇവിടെ സ്പെഷ്യലാ. അത് വേണ്ട, ബീഫ്.
അല്ല, പഴംപൊരി മതി.
പുതിയ സംരംഭം ജനങ്ങളെ ഇളക്കി മറിച്ചു എന്നാണ് സ്ഥിരമായി എത്തുന്നവരുടെ അഭിപ്രായം. വൃത്തിയോടെ മുന്നേറുന്ന ഈ ചായപ്പീടികയ്ക്ക് എല്ലാ പിന്തുണയുമുണ്ടെന്ന് വരുന്നവർ വരുന്നവർ പറയുന്നു.
ഞങ്ങൾ ഇവിടെ അത്യാവശ്യം ദിവസവും വരുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ ഒരു യുവാക്കളുടെ സംരംഭമാണ്. എന്തായാലും ഒരു വെറൈറ്റി കൊണ്ട് ജനങ്ങളെ ആകെ ഇളക്കി മറിക്കാൻ ഇവർക്ക് സാധിക്കും തന്നെയാണ് നമ്മൾ ഉറച്ച വിശ്വാസം. നല്ല വൃത്തിയുള്ള ചായയും അതുപോലെ തന്നെ പലഹാരങ്ങളും കടികളൊക്കെ ആയിട്ട് പേരാമ്പ്രയ്ക്കൊരു ഒരു മുതൽക്കൂട്ടായി മാറാൻ ഈ യുവാക്കൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. എല്ലാവിധ പിന്തുണയും ഈ പ്രദേശത്തുകാരിൽ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. നല്ല രീതിയിലുള്ള എല്ലാവിധ സഹായ സമീപനങ്ങളും ഇവരുടെ ഭാഗത്തു തന്നെ ഉണ്ടാകുന്നതുകൊണ്ട് ഇപ്പോൾ നാല് ദിവസം തുടർച്ചയായിട്ട് ഇവിടെ വന്ന് ചായ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോക്ക്.
പഴമയും പുതുമയും ഇഴകലർന്ന ഈ ചായപ്പീടികയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് ചെറുപ്പക്കാരുടെ കൂട്ടായ്മ എന്നതാണ് ഈ സംരംഭത്തെ അതിവിശിഷ്ടമാക്കുന്നത്. വീട്ടിലെ അടുക്കളയിൽ ചെന്ന് എത്ര ചായ കുടിച്ചിട്ടും മതിയാവാത്തവർക്ക് പേരാമ്പ്രയിലേക്ക് സ്വാഗതം. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.